Film Festival of Kerala, organized by the Kerala State Chalachitra Academy. Today, we are having a relaunch of Chitralekha Film Cooperative Limited. And for that, we welcome Sri Adoor Gopalakrishnan, renowned film director, Sri Meera Sahib, who is one of the earliest member of Chitralekha Film Cooperative Limited, Mr. Tony Thomas, Chairman of Chitralekha Film Cooperative Limited, and Mr. Santosh Damodaran, Managing Director, Chitralekha Film Cooperative Limited.
Good afternoon, everyone. I am Santosh Damodaran, Managing Director, Chitralekha Film Cooperative Limited. ഞാൻ ഒരു ചെറിയ നോട്ട് വായിക്കാം. പ്രിയപ്പെട്ട ചലച്ചിത്ര പ്രേമികളെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഊഷ്മളമായ സ്വാഗതം. malayalam സിനിമയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് ചിത്രലേഖ ഫിലിം കോഓപ്പറേറ്റീവ്. ഇന്ന് ഈ വേദിയിൽ ചിത്രലേഖയുടെ റീലോഞ്ച് പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് കേവലം ഒരു സ്ഥാപനം വീണ്ടും തുടങ്ങുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് മൺമറഞ്ഞു പോയേക്കാമായിരുന്ന ഒരു വലിയ വിഷനെ തിരികെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ്. 1965-ൽ തിരുവനന്തപുരത്ത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണനും കുളത്തൂർ ഭാസ്കരൻ നായരും സമാന ചിന്താഗതിക്കാരുമായ ചിലരും ചേർന്ന് തുടങ്ങിയ ചിത്രലേഖ സഹകരണ സംഘത്തിലൂടെയും കൂട്ടുത്തരവാദിത്തത്തിലൂടെയും നല്ല സിനിമകൾ നിർമ്മിക്കാം എന്ന ആശയത്തിൽ നിന്നാണ് അത് ജനിച്ചത്. സിനിമയെ വെറുമൊരു കച്ചവടമായി കാണാതെ ഗൗരവമുള്ള ഒരു കലാരൂപമാണ് അവർ കണ്ടത്. ആ കാഴ്ചപ്പാട് malayalam ത്തിൽ പല ക്ലാസിക് സിനിമകൾക്കും ജന്മം നൽകി. ഒപ്പം നമ്മുടെ സിനിമയ്ക്ക് ശക്തമായ ഒരു അടിത്തറ പാകാനും സമാന്തര സിനിമകൾക്ക് വേദിയാക്കാനും അത് സഹായിച്ചു. ദീർഘനാളുകളായി ഒരു പ്രവർത്തനങ്ങളും ഇല്ലാതെ ഏകദേശം നിശ്ചലമായ അവസ്ഥയിൽ എത്തിയ ഈ പ്രസ്ഥാനത്തെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വലിയ വെല്ലുവിളികളെല്ലാം ഓവർകം ചെയ്ത് ഇന്ന് ഈ കാണുന്ന വേദി വരെ എത്തിക്കാൻ സഹായിച്ച എല്ലാവരെയും ഈ നിമിഷം നന്ദിയോടെ സ്മരിക്കുന്നു. പ്രത്യേകിച്ച് തുടക്കകാലം മുതൽ കൂടെയുള്ള മഹാരഥന്മാർ പലരും ഇവിടെയുണ്ട്. ഈ പ്രസ്ഥാനത്തിന് എന്നും കരുത്തും താങ്ങുമായി നിലകൊള്ളുന്ന മീരാ സാഹിബിനെ പോലുള്ളവരുടെ സപ്പോർട്ടും ഗൈഡൻസും സഹകരണവും ഇനിയും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്തിനാണ് ഇന്ന് ചിത്രലേഖ വീണ്ടും തുടങ്ങുന്നത്? സിനിമ ഇന്ന് വീണ്ടും ഒരു നിർണായക ഘട്ടത്തിലാണ്. നമുക്കിന്ന് സാങ്കേതിക വിദ്യയും സൗകര്യങ്ങളും ധാരാളമുണ്ട്. എന്നാൽ ധീരവും ഗൗരവമുള്ളതുമായ സിനിമകൾ ചർച്ച ചെയ്യാനും നിർമ്മിക്കുവാനുമുള്ള ഇടങ്ങൾ കുറഞ്ഞു വരികയാണ്.
പുതിയ സിനിമാക്കാർക്ക് വേണ്ടത് വെറും ഉപകരണങ്ങളും അവർക്ക് വേണ്ടത് പുതിയ ആശയങ്ങളും അച്ചടക്കവും ലക്ഷ്യബോധവും നൽകുന്ന നല്ല സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചിത്രലേഖയുടെ ഈ തിരിച്ചുവരവ് വെറുമൊരു നൊസ്റ്റാൾജിയ അല്ല, അതൊരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ചിത്രലേഖ മടങ്ങി വന്നേ തീരൂ. അത് പഴയതിലേക്ക് നോക്കാനല്ല, മറിച്ച് ഒന്നിച്ചു നിന്ന് മുന്നോട്ട് കുതിക്കാനാണ്. ചിത്രലേഖ ഇനി മുന്നോട്ട് വയ്ക്കുന്ന കോർ മിഷൻ എന്നത് ചലച്ചിത്ര ലോകത്തെ യുവതലമുറയെ കൈപ്പിടിച്ചുയർത്തുക എന്നതാണ്. ഈ പുതിയ തലമുറയിലെ ടാലന്റഡായ കലാകാരന്മാരെ ലോക സിനിമയുടെ മുന്നിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ബൃഹത്തായ ഒരു ആംബിഷൻ പ്രോജക്റ്റും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ആദ്യപടിയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്ന ഏകം the 1 Minute International Film Festival. ലോകമെമ്പാടുമുള്ള ഫിലിം മേക്കേഴ്സിന് 60 സെക്കൻഡിൽ അവരുടെ ക്രിയേറ്റിവിറ്റി പ്രദർശിപ്പിക്കുവാൻ ഇതൊരു ഗ്ലോബൽ പ്ലാറ്റ്ഫോമാകും. ഇതിനെക്കുറിച്ച് നമ്മുടെ ചെയർമാൻ ഡോക്ടർ ജോണി തോമസ് കൂടുതൽ വിശദീകരിക്കുന്നതാണ്. ഈ അവസരത്തിൽ മറ്റൊരു എക്സൈറ്റ്മെന്റ് അനൗൺസ് കൂടി ഞാൻ ഈ അവസരത്തിൽ ഒരു എക്സൈറ്റ്മെന്റ് അനൗൺസ് കൂടി ഞാൻ നടത്താൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ മെന്ററും വഴികാട്ടിയും ചിത്രലേഖയുടെ സ്ഥാപകരിൽ പ്രമുഖനുമായ ലോകോത്തര ചലച്ചിത്രകാരൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെ കൊണ്ട് ഉടൻ തന്നെ ഒരു പുതിയ ചിത്രം നിർമ്മിക്കുക എന്നൊരു ഡ്രീം പ്രോജക്റ്റ് ഈ പുതിയ സമിതി ഏറ്റെടുക്കുന്നു. ഇത് ചിത്രലേഖയുടെ ചരിത്രത്തിലെ ഒരു ലാൻഡ്മാർക്കായിരിക്കും. ഈ മൊമെന്റൽ ലൊക്കേഷന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ എല്ലാം സ്നേഹവും പിന്തുണയുമാണ് ഞങ്ങളുടെ ബിഗ്ഗസ്റ്റ് ഇൻസ്പിറേഷൻ. പ്രത്യേകിച്ച് പത്രമാധ്യമ ന്യൂ മീഡിയ സുഹൃത്തുക്കൾ നൽകുന്ന സഹകരണം ഞങ്ങൾ വിലമതിക്കുന്നു. ഇനി ഈ പ്രസ്ഥാനത്തിന്റെ വെളിച്ചവും വഴികാട്ടിയുമായ നമ്മുടെ പ്രിയങ്കരനായ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെ നിങ്ങളോട് സംസാരിക്കാൻ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു. Thank you.
പ്രിയപ്പെട്ടവരെ, 60 വർഷം കഴിഞ്ഞപ്പോൾ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയും സിനിമ നല്ല സിനിമകൾ കാണിക്കാനുള്ള ഒരു വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ഫിലിം സൊസൈറ്റി. ആ ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനം തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി നിന്നതല്ല, Kerala ത്തിൽ മുഴുവനും ഞങ്ങൾ ഒരു പ്രസ്ഥാനം സ്ഥാപിക്കുന്ന, പ്രസ്ഥാനം ആരംഭിക്കുന്ന അതേ ത്വരയോട് ഒരുപാട് സുഹൃത്തുക്കളെയും ഒക്കെ പ്രേരിപ്പിച്ചിട്ട് Kerala മുഴുവനും ഫിലിം സൊസൈറ്റികൾ ആരംഭിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ഈ 30-ാമത്തെ അന്തർദേശീയ ചലച്ചിത്രോത്സവം കൊണ്ടാടുമ്പോൾ അതിന് തുടക്കമിട്ടത് ഫിലിം സൊസൈറ്റികളാണ് എന്നത് നമ്മൾ മറന്നുകൂടാ. അതുകൊണ്ട് തന്നെയാണ് ഈ വേദിയിൽ ചിത്രലേഖ പുനരാരംഭിക്കുന്ന ഈ സമയത്ത്, അങ്ങനെ ഒരു ഔപചാരികമായിട്ടുള്ള അതിൻ്റെ ആരംഭം കുറിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ചിത്രലേഖ ആരംഭിച്ചത് വളരെ കൃത്യമായിട്ടുള്ള ആദർശ ശുദ്ധിയോടെയാണ്. നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ പാരലൽ സിനിമ എന്നൊന്നും വിളിച്ചുകൂടാ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത് സിനിമയാണ്, അതിനെ പാരലെന്നോ മെയിൻ സ്ട്രീമെന്നൊന്നും വിളിച്ച് അതിനെ പേര് വിളിച്ച് അപമാനിക്കരുത്. കാരണം അത് അതല്ല. ഇത് ഒരു സിനിമ ഒരു ദിവസം ഓടിക്കഴിഞ്ഞാൽ അത് ഉടനെ കൊമേഴ്ഷ്യൽ സിനിമയും സിനിമ ആർട്ട് സിനിമയാവും മാറുക എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല, നല്ല സിനിമ ആളുകൾ കാണണം, സംശയമൊന്നുമില്ല. സിനിമയുടെ സ്വഭാവം തന്നെ കൊമേഴ്ഷ്യലാണ്. കാരണം സിനിമ ടിക്കറ്റ് എടുക്കാതെ ആളുകൾക്ക് സൗജന്യമായിട്ട് സിനിമ കാണിക്കാൻ സാധിക്കുകയില്ല. കാരണം അത്രമാത്രം മുതൽ മുടക്കുണ്ട്. പക്ഷെ ഉള്ള വ്യത്യാസം, ചിത്രലേഖ വിഭാവന ചെയ്തിരുന്ന വ്യത്യാസം ഈ സിനിമകൾ ശരിയല്ലേ?
Hello.
എത്രയും സിനിമ നിർമ്മിക്കുമ്പോൾ എടുക്കുന്ന നമ്മളുടെ ആഗ്രഹം എത്രയും കൂടുതൽ ആളുകൾ ഈ സിനിമ കാണണമെന്നാണ്. അല്ലാതെ പലരും തെറ്റിദ്ധരിക്കുന്നത് പോലെ ഏതെങ്കിലും ഫെസ്റ്റിവലിൽ കാണിക്കാനോ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ അവാർഡ് വാങ്ങിക്കാനോ ഒന്നുമല്ല. അതതിന് ശേഷം സംഭവിക്കുന്ന കാര്യമാണ്. സിനിമ എടുക്കുമ്പോൾ അത് ഒരു നമ്മുടെ ഒരു കലാസൃഷ്ടിയാണ് ഉണ്ടാക്കുന്നത്, സൃഷ്ടിക്കുന്നത് എന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടി തന്നെ സൃഷ്ടിക്കുക. അതിന് രണ്ട് കാര്യങ്ങൾ വേണം. ഇത് സംബന്ധിച്ചിട്ടുള്ള നമുക്ക് മെച്ചപ്പെട്ട ധാരണകളുണ്ടായാൽ മാത്രം പോരാ. സിനിമ എന്ന് പറയുന്ന ഈ പുതിയ ഭാഷയുടെ അതിൻ്റെ ഗ്രാമർ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. നമുക്ക് വലിയ ആശയങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിനെപ്പറ്റി ഒരു ധാരണ വേണം. ഏത് ലെൻസ് ഉപയോഗിക്കണം, എങ്ങനെയുള്ള ലൈറ്റിംഗ് വേണം, കോമ്പസിഷൻ എങ്ങനെ ആയിരിക്കണം, കഥാപാത്രങ്ങൾ എങ്ങനെ പെരുമാറണം, ഇങ്ങനെ സംബന്ധിച്ചുള്ളൊരു അകത്തൊള്ളായിരം വിഷയങ്ങളുണ്ട് ഇതിനകത്ത്. അത് വളരെ ലാഘവത്തോടുകൂടിയാണ് ഇന്ന് പലപ്പോഴും കാണുന്നത്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പോലും അതിങ്ങനെ കാണാറുണ്ട്. അത് നമുക്ക് ചിത്രലേഖയുടെ ലക്ഷ്യങ്ങളിലൊന്നല്ല. അത് ചിത്രലേഖയുടെ ലക്ഷ്യങ്ങളിലൊന്ന് വളരെ പ്രധാനമായിട്ട് ഈ മാധ്യമത്തെപ്പറ്റി പഠിച്ച് എങ്ങനെ ഒരു എഴുത്തുകാരൻ, നല്ലൊരു വായനക്കാരൻ മാത്രം എഴുത്തുകാരനാവുന്നു, നല്ലൊരു നിരന്തരമായിട്ട് അനുശീലനം നടത്തുന്ന ഒരു ചിത്രകാരൻ മാത്രം വലിയ സൃഷ്ടികൾ അതിൽ സംഭവിക്കുന്നു, അതിന് സൃഷ്ടി കൊടുക്കുന്നു, ജന്മം കൊടുക്കുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് അറിയേണ്ട ആവശ്യമാണ്. പലരും ധരിക്കുന്നതിൻ്റെ കൂട്ട് നമ്മളൊരു ക്യാമറമാനെ വിളിച്ചുകൊണ്ട് പോയി അയാൾ പിന്നെ ഷൂട്ട് ചെയ്യും. പണ്ട് ഒരാളെന്നോട് പറഞ്ഞാണ്, ഈ സംവിധാനം എന്ന് പറഞ്ഞാൽ എന്തെന്നാ പഠിക്കാനിരിക്കുന്നത് എന്നെ ഒരാൾ ചോദിച്ചു. വളരെ വളരെ സീനിയറായിട്ടുള്ള ഒരാളാണ്. ഞാൻ പൂനെയിൽ സംവിധാനമാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അപ്പോൾ പിന്നെ നടീനടന്മാർ വന്ന് സംസാരിക്കും, അവർ ഡയലോഗ് പറയുന്നു, ക്യാമറമാനത് പടം എടുക്കുന്നു, പിന്നെ പിന്നെ നിങ്ങൾ എന്തെന്നാ ഈ സംവിധാനം എന്ന് പറഞ്ഞാൽ എന്ന് ചോദിക്കാറുണ്ട്. ചോദിച്ച അനുഭവം എനിക്കുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് മറുപടി പറയാനുള്ള പക്വത എനിക്ക് അന്നുണ്ടായിരുന്നില്ല. ഞാനതെല്ലാം കേട്ടു, അദ്ദേഹം പറയുന്നതും സത്യമായിരിക്കാമെന്ന് കരുതി. പക്ഷെ അതല്ല സിനിമ. ഈ ലോക സിനിമകൾ ആദ്യ തുടക്കകാലം മുതലേ ഉള്ള സിനിമകൾ കണ്ട് നമ്മൾ ആർജിച്ച ഒരു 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 നമ്മുടെ തന്നെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാകുന്ന ഒരു സംഗതിയുണ്ട്. അത് ശരിക്കും അവരൊക്കെ സിനിമയെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള അവബോധത്തോടുകൂടിയാണ് സിനിമകൾ എടുത്തിട്ടുള്ളത്. സത്യജിത് റേ ഏതെങ്കിലും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് ആവശ്യമില്ല. അദ്ദേഹം തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ പഠനം നടത്തിയത്. പിന്നെ ഇവിടെ ശാന്തിനികേതനിൽ അദ്ദേഹത്തിൻ്റെ അമ്മ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ചിത്രം വരയ്ക്കാൻ പഠിപ്പിക്കാനായിട്ട് വലിയ പിന്നെ നന്ദലാൽ ബോസും ഒക്കെയുള്ള അവരൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരായിട്ടുള്ള ടാഗോറിൻ്റെ അടുക്കൽ കൊണ്ടുപോയിട്ട് വിട്ടിട്ട് അദ്ദേഹം 3 വർഷം കഴിഞ്ഞപ്പോൾ നേരെ തിരിച്ചു പോന്നു. ആവശ്യത്തിനൊക്കെ പഠിച്ചത് മതി എന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ കൽക്കട്ടയ്ക്ക് പോയി. എന്തിനാണ്? സിനിമകൾ കാണാനുള്ള താല്പര്യമുണ്ട്. വെളിയിൽ നിന്ന് വരുന്ന പടങ്ങൾ, ഹോളിവുഡ് പടങ്ങൾ, നമ്മുടെ പടങ്ങളെല്ലാം അദ്ദേഹം കണ്ട് നിരന്തരമായിട്ട് നടത്തിയ പിന്നെ പടങ്ങൾ കണ്ടിട്ട് അദ്ദേഹം സ്ഥിരമായിട്ട് തിരക്കഥ എഴുതുമായിരുന്നു എന്ന് പറയാറുണ്ട്. ഇതിൻ്റെ അവസാനം അങ്ങനെ മാറ്റിയാൽ അങ്ങനെ ഇരിക്കും, ഇതിലെ ചില സിറ്റുവേഷൻസ് തിരുത്തിയാൽ എങ്ങനെ ഇരിക്കും തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാലത്തെ അദ്ദേഹത്തിൻ്റെ പരിശീലനത്തിൻ്റെ അനുശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് റേ ഒരു വലിയ ചിത്രകാരനാവുന്നത്, ഒരു ചലച്ചിത്രകാരനാവുന്നത്. ചിത്രകാരനായിരുന്നു, എഴുത്തുകാരനായിരുന്നു, അങ്ങനത്തെ പല പല ഒരു കമ്പോസറായിരുന്നു. ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളിലുള്ള വളരെ അഗാധമായ അറിവോടുകൂടിയാണ് അദ്ദേഹം സിനിമയിലേക്ക് തിരിഞ്ഞത്. സിനിമ തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വൃത്തിയായിട്ട് അദ്ദേഹം അംഗീകരിച്ചു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടാണ് സത്യജിത് റേയുടെ സിനിമകൾ നമ്മൾ പോയി സിനിമ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ പോയിരുന്ന ഒന്ന് പഥേർ പാഞ്ചാലി മുതൽ കണ്ടു പഠിക്കുന്നത് അതാണ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും പുതുതായിട്ട് ചിത്രലേഖ പുനരുദ്ധരിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനൊരു പുനർജന്മം കൊടുക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടത് ഇതൊരു ഭാഗ്യപരീക്ഷണം പോലെ വന്ന് സിനിമ എടുക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയല്ല, മറിച്ച് ഇത് വളരെ വളരെയധികം ത്യാഗവും പിന്നെ കൃത്യമായിട്ടുള്ള അർപ്പണബോധവും ഉള്ളവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു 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 പരിപാടിയാണ് സിനിമ നിർമ്മിക്കുക എന്ന് പറയുന്നത്. അവരാണ് ശരിക്കും ഐഡിയലായിട്ട് സിനിമ എടുക്കേണ്ടത്. അല്ലാതെ ഭാഗ്യപരീക്ഷണം നടത്താൻ വരുന്നവരോ പിന്നെ ഏൺഡ് ലീവ് എടുത്തിട്ട് പോയി സിനിമ എടുക്കാമെന്ന് കരുതുന്നവരോ അല്ല. അത് അവരവരുടെ ജീവിതം തന്നെ ഇതിനു വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം, അതിന് തയ്യാറായിട്ടുള്ളവരാണ്. അത്തരം അർപ്പണബോധമുള്ളവർ, അങ്ങനെ അതിന് തയ്യാറായിട്ടുള്ളവർ മുമ്പോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവസരങ്ങൾ കൊടുക്കുന്ന രീതിയിലായിരിക്കണം എന്ന് ഞാൻ വളരെ വിനീതമായിട്ട് ഇതിൻ്റെ ചുമതലയുള്ള സുഹൃത്തുക്കളോട് പറയുകയാണ്. അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശങ്ങൾ ഒരിക്കൽ അല്പം പോലും ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ അല്പം പോലും മാറാതെയാണ് വളരെ ചുരുക്കം കാലമേ ചിത്രലേഖ ശരിക്കും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവർത്തിച്ചിരുന്നുള്ളൂ. 15 ചില്വാനം വർഷങ്ങൾ മാത്രം. 65 മുതൽ 1965 ജൂലൈ മുതൽ ഉള്ള അതിന് കൃത്യമായിട്ട് 80 ഡിസംബറോട് ഏതാണ്ട് ആ കാലഘട്ടത്തോടുകൂടി അതിന് ശരിക്കുള്ള പ്രവർത്തനം നിലച്ചതാണ്. പിന്നെ കുറച്ചു കാലം കൂടി അത് വലിഞ്ഞഴഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ പ്രവർത്തനം കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ 15 വർഷത്തെ പ്രവർത്തനം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം ഇതിൽ പ്രവർത്തിച്ചവർക്കെല്ലാം അഭിമാനം തോന്നത്തക്ക രീതിയിൽ malayalam ത്തിലെ ഒരു വ്യത്യസ്തമായ സിനിമയ്ക്ക് തുടക്കം കുറിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. malayalam ത്തിലെ ഇപ്പോഴും ഇന്ന് 2025 നല്ല സിനിമകൾ നമ്മുടെ ചെറുപ്പക്കാരിൽ നിന്ന് ഉണ്ടായി കാണുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നേരത്തെ ഒരേ ഒരു കഥ മാത്രമേ നമ്മുടെ malayalam സിനിമകളിൽ കണ്ടിരുന്നുള്ളൂ. പിന്നെ പ്രണയം, അതിൻ്റെ ഭംഗം, പിന്നെ അവസാനം അതിൻ്റെ അവസാനം എല്ലാം കുരുക്കഴിയുന്നത്, ഇങ്ങനെ ഒരു കഥ മാത്രമാണ്. ഈ ത്രികോണം എന്ന് പറയുന്ന രീതിയിലുള്ള കഥകൾ മാത്രമാണ് നിരന്തരമായിട്ട് malayalam ത്തിൽ കണ്ടിരുന്നത്. എല്ലാവരും പാട്ടും പാടി മരം ചുറ്റി ഓടും. അപ്പോൾ ഒരു സിനിമയിൽ അതില്ലെങ്കിൽ ആൾക്ക് വിഷമമാണ്. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ ഇരിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള മുൻധാരണകളോടുകൂടിയാണ് ആളുകൾ പണ്ടൊക്കെ സിനിമ കണ്ടിരുന്നത്. അത് മാറിയിരിക്കുന്നു. വളരെ വ്യത്യസ്തമായ സിനിമകൾ ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് അത് കാണുമ്പോൾ. കാരണം അതിൻ്റെ പിന്നിൽ ശരിക്കും പറഞ്ഞാൽ വളരെ ദീർഘകാലത്തെ അർപ്പണബോധത്തോടുകൂടിയുള്ള പഠനവും നിരന്തരമായിട്ടുള്ള അതുമായിട്ടുള്ള അനുശാസനവും ഉണ്ടായിരിക്കും, അനുശീലനവും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ ഈ അവസരത്തിൽ സംസാരിച്ച് നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുന്നില്ല. എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ പുതിയ സന്നാഹത്തിന് ഉണ്ടാകട്ടെ. വളരെ അപൂർവമാണ് ഏതാണ്ട് ഒരു വിസ്മൃതിയിലേക്ക് പോയ ഒരു പ്രസ്ഥാനത്തിനെ വീണ്ടെടുക്കാനുള്ള ശ്രമം നടക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. ഇത് അസാമാന്യമായ പിന്നെ ശുഭാപ്തി വിശ്വാസവും ആത്മവിശ്വാസവും ഒക്കെ ഉള്ളവരാണ് ഇതിൻ്റെ പിന്നിൽ എന്നെനിക്ക് അറിയാം. തീർച്ചയായും അവർക്ക് അങ്ങേയറ്റത്തെ വിജയം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആശംസിക്കുന്നു.
ശ്രീ മീര സാഹിബ് സാറിനോട് രണ്ടു വാക്ക് സംസാരിക്കണം.
നന്ദി. പ്രിയമുള്ളവരെ, ചിത്രലേഖ എന്ന പേര് വളരെ വൈകാരികമായ ബന്ധമുള്ള ഒരു പേരാണ്. പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് വന്നപ്പോൾ സിനിമയെക്കുറിച്ച് എഴുതുകയും സിനിമാ സംബന്ധമായ പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. അന്ന് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനം തുടങ്ങുന്ന സമയമായിരുന്നു. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഒരു Kerala ത്തിലെ 13 ജില്ലകളിലും നാഗർകോവിലും ഒരു അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം നടത്തിയിരുന്നു. നമ്മളിപ്പോൾ കാണുന്ന IFFKയുടെയൊക്കെ പൂർവ്വസൂരി, അതാണ് Kerala ത്തിൽ നടന്ന ആദ്യത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ. അറിയപ്പെടുന്ന എല്ലാ അന്നത്തെ നിലവിലുള്ള ക്ലാസിക്കുകളെല്ലാം തന്നെ ഈ കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിച്ചു. അന്ന് ഞാൻ എൻ്റെ നാടായ പത്തനംതിട്ടയിൽ നിന്നും കൊല്ലം SMP പാലസിൽ വന്ന് ടിക്കറ്റ് എടുത്ത് രണ്ട് സിനിമകൾ, സത്യജിത് റേയുടെ മഹാനഗറും മറ്റേത് ആഷസ് ആൻഡ് ഡയമണ്ട്സ് ആണെന്ന് തോന്നുന്നു. രണ്ട് സിനിമകൾ കണ്ട് തിരിച്ച് നാട്ടിൽ പോയി. അടുത്ത വർഷമാണ് ചിത്രലേഖ ഫിലിം സൊസൈറ്റി. അത് പൂനയിൽ ഇവരൊക്കെ പഠിക്കുന്ന സമയത്ത് പൂനയിൽ വെച്ചാണ് അതിൻ്റെ ഒരു രൂപരേഖ തയ്യാറാകുന്നത്, ചിത്രലേഖ ഫിലിം സൊസൈറ്റിയുടെ. അതിൽ ശ്രീ അടൂരിൻ്റെ തന്നെ സ്നേഹിതനായ കുളത്തൂർ ഭാസ്കരൻ നായർ, ഇവർ രണ്ടുപേരും മധുര ഗാന്ധിഗ്രാമിലെ വിദ്യാർത്ഥികളായിരുന്നു. അവരവിടെ നിന്ന് വന്ന് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശ്രീ അടൂർ പഠനം തുടങ്ങി. ഭാസ്കരൻ നായർ ബോംബെയിലെ ഭാരതീയ വിദ്യാഭവനിൽ ജേർണലിസം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് പരസ്പരം കാണുകയും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ ദേവദാസിനെ പോലെയുള്ള, ലത്തീഫിനെ പോലെയുള്ള ആളുകൾ, ഇവരെല്ലാം കൂടി ആലോചിച്ച് ഈ ചിത്രലേഖ രജിസ്റ്റർ ചെയ്യാനും അതിൻ്റെ ബേസിക്കായിട്ടുള്ള സംഗതികളും ഡ്രാഫ്റ്റിങ്ങും ഒക്കെ നടത്തിയത് തിരുവനന്തപുരത്തല്ല, പൂനെയിലാണ്. ചിത്രലേഖ ജനിച്ചത് തന്നെ പൂനെയിലാണ് എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയമല്ല. ഭാസ്കർ നായർ അവിടെ നിന്ന് ഇവിടെ വന്ന് അതിൻ്റെ ഡ്രാഫ്റ്റ്, അദ്ദേഹം ഈ ഡ്രാഫ്റ്റിങ്ങിലും ഈ ഔദ്യോഗിക കാര്യങ്ങളിലുമൊക്കെ വളരെ സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുകയും ഇവരൊക്കെ പൂനെയിൽ നിന്നും തിരിച്ച് തിരുവനന്തപുരത്ത് വന്ന് അതിൻ്റെ ആക്ച്വലായിട്ടുള്ള സ്റ്റാർട്ടിങ് നടത്തുകയും ചെയ്തു. അത് ആദ്യം ഇവിടെ ഫ്ലെച്ചർ ബിൽഡിങ്ങിലും തുടർന്ന് ശാസ്തമംഗലത്തും അങ്ങനെ ആക്കുളത്തുമൊക്കെ ആയിട്ട് വികസിച്ച് ഒരു വലിയ പ്രസ്ഥാനമായി മാറി. അതിനിടയ്ക്ക് പല നിരവധി ഡോക്യുമെൻ്ററികളും, ആദ്യം പ്രതിസന്ധി എന്ന് പറയുന്ന ഒരു ചിത്രം, രണ്ടാമത് സ്വയംവരം, മൂന്നാമത് കൊടിയേറ്റം, അതോടൊപ്പം തന്നെ ഫിലിംസ് ഡിവിഷന് വേണ്ടിയും മറ്റ് സ്ഥാപനങ്ങൾക്കും വേണ്ടി നിരവധി ഡോക്യുമെൻ്ററികളുമൊക്കെ നടത്തി. ഒരു സ്റ്റുഡിയോ, അതിൻ്റെ യഥാർത്ഥത്തിൽ ഒരു സ്റ്റുഡിയോ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് പ്ലാൻ ചെയ്ത് ആക്കുളത്ത് സർക്കാരിൻ്റെ സ്ഥലം അനുവദിച്ചു കൊടുക്കുകയും അതിൽ ഒരു സ്റ്റുഡിയോ ആരംഭിക്കുകയും ചെയ്തു. അത് അതിൻ്റെ ഒരു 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 ഗ്രാഫിൻ്റെ ഏറ്റവും മുകളിലത്തെ ഒരു സ്റ്റേജാണ്. അത് കഴിഞ്ഞ് പെട്ടെന്ന് അതിൻ്റെ പ്രവർത്തനം നിലച്ചു പോവുകയും വിതറവേ എന്ന് നമ്മൾ പറയുന്നില്ലേ, അതേമാതിരി അതിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ അത് അവസാനിപ്പിക്കുകയും ചെയ്തു. പക്ഷെ പേരിന് വേണ്ടി മാത്രം ചിത്രലേഖ ഫിലിം കോഓപ്പറേറ്റീവിൻ്റെ പ്രവർത്തനം കുറച്ചു കാലം കൂടി മുന്നോട്ട് പോയി. കാരണം അതിലെ അംഗമെന്ന തുടക്കം മുതലുള്ള അംഗമെന്നുള്ള നിലയ്ക്ക് അടുത്ത കാലം വരെ അതിൻ്റെ മീറ്റിങ്ങുകളും അതിൻ്റെ നോട്ടീസുകളും ഒക്കെ വരുമായിരുന്നു എനിക്ക്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ധാരാളം പേര് ഇന്നില്ല ലോകത്ത്. കരമന ജനാർദ്ദൻ നായർ, അഡ്വക്കേറ്റ് സദാശിവൻ നായർ, അങ്ങനെ ഗോപി, ഭരത് ഗോപി, ഇങ്ങനെ ധാരാളം പേരുണ്ട് അതിൻ്റെ പിന്നിൽ തുടക്കം മുതലുള്ള ആളുകൾ. അവരൊക്കെ മൺമറഞ്ഞു പോയി. ഇനി അവശേഷിക്കുന്ന വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ജയകൃഷ്ണൻ നായർ നിലവിലുണ്ടെന്ന്. Kerala കൗമുദിയിലെ രവി ഉണ്ടായിരുന്നു, അദ്ദേഹവും മരിച്ചു. വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോഴറിയപ്പെടുന്ന വിധത്തിൽ ജീവിച്ചിരിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. മറ്റാരെങ്കിലും ഉണ്ടെന്ന് അറിയാവുന്നവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അതാണ് അതിൻ്റെ ചരിത്രം. ഇത് പുനർജനിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത് ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് സാമ്പത്തികമായ പ്രശ്നമായിരുന്നു. എൻ്റെ കുടുംബ വീട്ടിൻ്റെ കതകിൽ വരെ റവന്യൂ റിക്കവറി നോട്ടീസ് കൊണ്ട് ഒട്ടിച്ചിട്ട് പോയി 32 ലക്ഷം രൂപയ്ക്ക് സ്റ്റുഡിയോ പണിയുന്ന ആ സമയത്ത് KFCന്ന് പിന്നെ ലോൺ എടുത്തതിൻ്റെ ഭാഗമായി. കാരണം ഒരു സ്റ്റേജ് വന്നപ്പോഴത്തേക്ക് പണം തിരിച്ചടക്കാൻ കഴിഞ്ഞില്ല. ബോധപൂർവം ആരും മോഷ്ടിച്ചുകൊണ്ട് പോയതോ കള്ളത്തരം കാണിച്ചതോ അല്ല. അതിൻ്റെ ആ നടത്തിപ്പിനുണ്ടായ ചില തടസ്സങ്ങൾ വന്നപ്പോൾ അത് സ്റ്റാൻഡ് സ്റ്റില്ലായി. നാച്ചുറലി അത് കടബാധ്യതയിൽ മുങ്ങി. ഞാൻ പത്തനംതിട്ട സ്വദേശിയാണ്. ഞാനവിടെ ഇല്ലാത്ത സമയത്താണ് അഡ്രസ്സ് അതായതുകൊണ്ട് അവിടെ കൊണ്ടുപോയി ഒട്ടിച്ചത്. അച്ഛനും വീട്ടിലുണ്ടായിരുന്ന അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ തന്നെ ഈ 32 ലക്ഷം രൂപ ആ കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ അത് സത്യത്തിൽ അമ്പരപ്പിക്കുന്ന ഒരു തുകയാണ്. സിനിമയുടെ പുറകിൽ പോയി വീട് പിന്നെ എന്താ പറയുക, ജപ്തി ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച ഒരു മകൻ എന്നുള്ള രീതിയിലായി നമ്മുടെ ഒരു സ്ഥാനം. പക്ഷേ അത് പിന്നെ പറഞ്ഞവരെ ബോധ്യപ്പെടുത്തി പേഴ്സണൽ ലൈബിലിറ്റി അല്ല എന്ന്. ഞാനും മറ്റൊരു അംഗം മരിയാനോ, അദ്ദേഹത്തിൻ്റെ പേര് സ്മരിക്കേണ്ട ഒരു ഇതാണ്. അദ്ദേഹം ഇടയ്ക്ക് ഒരു കാമുകി എന്ന പേരിലൊരു സിനിമ എടുക്കാൻ ശ്രമിച്ചിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. മരിയാനോയ്ക്കൊരു ലോഡ്ജുണ്ട് മെഡിക്കൽ കോളേജ് ജംഗ്ഷനിൽ. അദ്ദേഹം കുവൈറ്റിൽ നിന്ന് ആ കാലഘട്ടത്തിൽ വന്ന ആളാണ്. അദ്ദേഹം മരിച്ചുപോയിന്ന്. ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് ഈ ജപ്തി നോട്ടീസ് അദ്ദേഹത്തെയും അടൂർ ഗോപാലകൃഷ്ണനും കുളത്തൂർ ഭാസ്കരൻ നായരും കഴിഞ്ഞ് 3-4 പ്രതികൾ. അപ്പോൾ അത്തരമൊരു, ഞാനിത് പറഞ്ഞത് അത്തരമൊരു ഇതിലേക്ക് എടുത്ത് ചാടി ചെന്ന് വീഴരുത്. പ്ലാൻഡായിട്ടുള്ള അതിൻ്റെ എക്കണോമിക്സ് ശരിയായി വർക്കൗട്ട് ചെയ്ത്, ബഡ്ജറ്റ് ശരിയായി വർക്കൗട്ട് ചെയ്ത് വേണം എന്തെങ്കിലും പ്രൊജക്റ്റ് നടത്തുന്നുണ്ടെങ്കിൽ അതിലേക്ക് പോകാൻ. ഞങ്ങളുടെയൊക്കെ സപ്പോർട്ടും അനുഗ്രഹ ആശീസ്സുകളുമൊക്കെ തന്നെ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാകും. നേരത്തെ ശ്രീ അടൂർ പറഞ്ഞതുപോലെ സിനിമ കാണാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അന്ന് ചിത്രലേഖ ഫിലിം സൊസൈറ്റിയും ചിത്രലേഖ ഫിലിം കോഓപ്പറേറ്റീവും ഉണ്ടായിരുന്നു. രണ്ടും രണ്ട് ലീഗൽ എൻറ്റിറ്റീസാണ്. ചിത്രലേഖയിൽ അംഗമാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചിത്രലേഖ ഫിലിം കോഓപ്പറേറ്റീവിൽ അംഗമാണ് എന്നല്ല. ചിത്രലേഖ ഫിലിം സൊസൈറ്റിയിൽ 6 മാസത്തേക്കോ 1 വർഷത്തേക്കോ പടം കാണുന്നതിനുള്ള ഒരു അംഗത്വം എടുത്ത ആൾ എന്ന് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. മറ്റേ ഗ്രൂപ്പെന്ന് പറയുന്നത് ഈ ജപ്തി നോട്ടീസ് സ്വീകരിക്കാൻ തയ്യാറായി ഇതിനകത്ത് എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളാണ് ചിത്രലേഖ ഫിലിം കോഓപ്പറേറ്റീവിലുണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ പാരലായിട്ട് ചിത്രലേഖ ഫിലിം സൊസൈറ്റി റിവൈവ് ചെയ്യാൻ പറ്റും. കാരണം ആദ്യത്തെ 1965 രജിസ്റ്റർ ചെയ്ത ഫിലിം സൊസൈറ്റിയാണ്. അതിൻ്റെ പ്രവർത്തനം ആ പേരിൽ തന്നെ തുടരുന്നത് വളരെ നല്ലതാണ്. മാസത്തിൽ 2 പടമോ ഒരു ചെറിയ ഫെസ്റ്റിവലോ ഒക്കെ സംഘടിപ്പിച്ച് നടത്തുന്നത് ഇതിനൊരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു സംഗതിയായിരിക്കും. അതോടൊപ്പം തന്നെ ചിത്രലേഖ ഫിലിം കോഓപ്പറേറ്റീവും നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി നടത്തുക. എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുമുണ്ട്, അകത്തു നിന്നല്ല പുറത്തു നിന്ന്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
Thank you. Dear friends, I'm Tony Thomas. I'm the chairman of Chitralekha Film Cooperative. Thank you for being here. It's with immense pride and deep humility that I speak today, sharing the stage with once-in-a-generation legend Sri Adoor Gopalakrishnan and veteran of the film movement Sri Meera Sahib and my dear friend, movie producer Santosh Damodaran. 60 years ago, when Chitralekha was born, cinema was heavy. Heavy cameras, heavy reels, heavy projectors. But what Chitralekha made light, almost weightless, was thought. It showed us that cinema was not just entertainment, but a way of seeing the world, questioning power, understanding ourselves, and understanding ourselves. 60 years later, the tools of cinema have changed completely, but the need for meaningful storytelling has not. Today, technology has done something extraordinary. It has taken cinema out of the studios and placed it into the hands of the ordinary people. A phone is now a camera. A laptop is now an editing room. A screen in your pocket is now a global theater. This is not the death of cinema, it is its renaissance. But technology alone does not create cinema, it only creates possibility. What turns possibility into arts is discipline, imagination, and intent. That is where Chitralekha returns. The future film movement will not be built only in studios or film schools. It will emerge from students, workers, migrants, from people who never imagined themselves as filmmakers. Technology enables this, but institutions must guide it. Chitralekha's role is to provide context, curation, and conscience. As Chitralekha steps into its 60th year, we are proud to announce its next chapter. It's called Ekam.
Ekam means one. Chitralekha will host an international 1-minute film competition. 1 minute, one idea, one voice. But it's also something deeper. Oneness between the past and future, between technology and art, between Chitralekha's legacy and a new generation of creators. Ekam is a global invitation to discover new cinematic voices from Kerala, from India, and from across the world. Just as Chitralekha once brought world cinema to Kerala, Ekam will now take new voices from Kerala and beyond to the world. Some may ask, why 1 minute? Because 1 minute is not small, 1 minute is precise. In 60 seconds, you cannot hide behind spectacle. You cannot waste a frame. You must know exactly what you want to say and why. The 1 minute film is the purest test of cinematic thinking. It demands clarity, courage, and honesty. In an age of endless scrolling, the 1 minute film does not surrender to distraction. It masters it. This is not easy cinema. This is serious cinema. Ekam is not just an event, it's a signal. A signal that Chitralekha is no longer only a memory, it's a living institution once again. Through Ekam, we will discover new filmmakers, mentor the most promising voices, and in time, create films with them. And just as Chitralekha once did with Swayamvaram and Kodiyettam. 60 years ago, Chitralekha believed cinema could change how society thinks. Today, we believe something equally radical, that even 1 minute of truth can last forever. That belief is Ekam. That belief is Chitralekha. We sincerely request all your support and participation as we begin this new journey. Thank you very much for being here. Thank you.
Thank you all. We'll soon begin the national seminar on Malayalam cinema, India's new cinematic compass.